കോൺഗ്രസ് ആരോപണങ്ങളെ തള്ളി പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി. അഴിമതി തെളിയിക്കുവാൻ വെല്ലുവിളിച്ച് LDF ഭരണസമിതി അംഗങ്ങൾ രംഗത്ത് വന്നു. പഞ്ചായത്ത് നടപ്പാക്കിയ വികസന പ്രവർത്തനങ്ങൾ കണ്ട് വിളറി പിടിച്ച സംഘമാണ് പഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ സമരപരിപാടികളുമായി എത്തിയതെന്നും ഭരണസമിതി നേതൃത്വം വ്യക്തമാക്കി.
തൊഴിലുറപ്പ് പദ്ധതിയിലും ലൈഫ് മിഷൻ പദ്ധതിയിലും വൻ ക്രമക്കേടും അഴിമതിയും നടന്നുവെന്നാണ് കോൺഗ്രസ് ആരോപണം. എന്നാൽ ഈ ആരോപണത്തെ പൂർണ്ണമായും തള്ളുകയാണ് LDF panchayat ഭരണസമിതി. പഞ്ചായത്തിന്റെ സുസ്ഥിര വികസനമാണിപ്പോൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. പതിറ്റാണ്ടുകളായി പഞ്ചായത്ത് ഭരിച്ചുകൊണ്ടിരുന്ന കോൺഗ്രസ് നേതാക്കൾ ഇതുവരെയും ചെയ്ത വികസന പ്രവർത്തനങ്ങളുടെ 30 ഇരട്ടിയിലധികം കഴിഞ്ഞ 3 വർഷം കൊണ്ട് LDF ഭരണസമിതിക്ക് ചെയ്യുവാനായി. ഇതാണ് ഇപ്പോൾ വിറളി പിടിച്ച് സമരപരിപാടികളുമായി രംഗത്ത് വരുവാനുള്ള കാരണമെന്നാണ് LDF ഭരണസമിതി പറയുന്നത്.
അവർ പറയുന്ന ലൈഫ് പദ്ധതി കേരള ഗവൺമെന്റിന്റെ കീഴിലുള്ളതാണ്. ലൈഫ് പദ്ധതി 462 പേർക്കാണ് നമ്മൾ ഇവിടുന്ന് ലൈഫ് പദ്ധതി പ്രകാരം വീട് കൊടുക്കാനുള്ളത്. ഗവൺമെന്റ് അനുവദിച്ചു തന്നിരിക്കുന്ന വീട് പ്രകാരം നമ്മൾ 80 വീടുകൾ കൊടുത്തിട്ടുണ്ട്, 88 വീടുകൾ കൊടുത്തിട്ടുണ്ട്. ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, പുതിയ ഫണ്ട് വരുന്നതിനനുസരിച്ച് മാത്രമേ ലൈഫ് പദ്ധതി നടപ്പിലാക്കാൻ കഴിയുള്ളൂ. അത് ഈ പഞ്ചായത്തല്ല നടപ്പിലാക്കുന്നത്. ഫണ്ട് വെക്കുന്നതും ഫണ്ട് കൊടുക്കുന്നതും എല്ലാം ഗവൺമെന്റാണ്. കേരള ഗവൺമെന്റ് ലൈഫ് മിഷനാണ്, സംസ്ഥാന ഗവൺമെന്റിന്റെ പദ്ധതിയാണ്. സംസ്ഥാന ഗവൺമെന്റാണ് ആ പദ്ധതി നടപ്പിലാക്കുന്നത്. ഒരു കാര്യം. മറ്റൊന്ന്, തൊഴിലുറപ്പുമായി ബന്ധപ്പെട്ട് ഈ ബ്ലോക്കിന്റെ അകത്ത് ഏറ്റവും കൂടുതൽ തൊഴിലുറപ്പ് ജോലികൾ ചെയ്തിട്ടുള്ളത് പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്താണ്. പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്തിന്റെ കീഴിൽ തന്നെ, ഈ ബ്ലോക്കിന്റെ കീഴിൽ തന്നെ പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്ത് 88 റോഡുകൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാവർക്കും തൊഴിൽ ദിനങ്ങൾ സൃഷ്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു തൊഴിൽ ദിനങ്ങൾ പോലും നഷ്ടപ്പെടുത്തിയിട്ടില്ല. ഇത് അടിസ്ഥാനരഹിതമായ ഈ ഇതുപോലെ, അതായത് കഴിഞ്ഞ 30 വർഷക്കാലമായിട്ട് ഈ ഇവിടെ ഭരിച്ചുകൊണ്ടിരുന്ന UDF ആണ്. UDF കഴിഞ്ഞ 30 വർഷക്കാലമായിട്ട് നടത്തിയ പ്രവർത്തനങ്ങളും ഞങ്ങൾ വന്നതിന് ശേഷം 3.5 വർഷക്കാലം നടത്തിയ പ്രവർത്തനങ്ങളോട് വെച്ച് നോക്കുമ്പോൾ 30 വർഷം ചെയ്ത പ്രവർത്തനങ്ങളുടെ നാലിരട്ടിയാണ് ഞങ്ങൾ ഇവിടെ ഈ പറയുന്ന 3.5 വർഷം കൊണ്ട് ഈ പഞ്ചായത്തിൽ വ്യാപകമായിട്ട് ചെയ്യുന്നത്. റോഡുകൾ തീർത്തിട്ടുണ്ട്. ആരോഗ്യ മേഖല, ആശുപത്രികളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ച് പുതിയ കെട്ടിടങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട്. എല്ലാ സ്കൂളുകളും സ്മാർട്ട് ക്ലാസ്സുകളാക്കിയിട്ടുണ്ട്. സ്കൂളുകളുടെ പ്രത്യേക പരിഗണന കൊടുത്തുകൊണ്ട് സ്കൂളുകളുടെ കെട്ടിടങ്ങൾ ഉൾപ്പെടെ കളിക്കോർട്ട് ഉൾപ്പെടെ എല്ലാം നിർമ്മിച്ചു കൊടുത്തിട്ടുണ്ട്. പൊതുജനങ്ങൾക്ക് ആവശ്യമാവുന്ന എല്ലാ നിലയിലും ഞങ്ങൾ ഈ ഭരണസമിതി വന്നതിന് ശേഷം പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. അഴിമതി രഹിതമായ പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്.
നാട്ടിലെ ജനങ്ങൾക്ക് വളരെ വ്യക്തമായി വികസന പ്രവർത്തനങ്ങളെക്കുറിച്ച് അറിയാമെന്നും സംസ്ഥാനത്തെ ആദ്യ ടർഫ് ഉൾപ്പെടെ വിദ്യാഭ്യാസ രംഗത്തും മറ്റ് വിവിധ മേഖലകളിലും വികസന കുതിപ്പ് നടത്തുവാൻ പഞ്ചായത്തിനായി എന്നും ഭരണസമിതി വ്യക്തമാക്കുന്നു. News bureau, Udumbanchola.